കോപ്പി എടുത്തൊന്നും വന്നില്ല.
ഒരു കൊച്ചു തല കറങ്ങി വീണായിരുന്നു ക്ലാസ്സിൽ.
ടൈം ഭയങ്കര കുറവാണ്.
ഞാൻ അഞ്ചെണ്ണം വിട്ടാണ്.
ഫുൾ A+ അല്ലല്ലോ നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യം.
manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ എസ് എസ് എൽ സിയിലെ ആദ്യ പരീക്ഷ കഴിഞ്ഞിട്ട് വിദ്യാർത്ഥികളെല്ലാം പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പരീക്ഷാനുഭവം അവരോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചറിയാം. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
സുഖേനു, കുഴപ്പമില്ല.
വന്നോ?
ആ, ഏകദേശമൊക്കെ വന്നു.
ഇനിയുള്ള എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടാവും?
കുഴപ്പമില്ല.
ഇന്നത്തെ എക്സാം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ എ പ്ലസ് എത്ര എണ്ണം കിട്ടും എന്നുള്ള എന്തെങ്കിലും ഗസ് ഉണ്ടോ?
സുഖമായിരിക്കും. ആ, നാലഞ്ചെണ്ണം കിട്ടിയിരിക്കും.
ടെൻഷൻ ഉണ്ടോ?
ചെറുതായിട്ട്.
പഠിച്ച് ചിലത് വന്നണേ, രണ്ട് മൂന്ന് ദിവസം വന്നിട്ടില്ല.
നാളെ
ഞാൻ അഞ്ചെണ്ണം വിട്ടാണ്.
കോപ്പി എടുത്തൊന്നും വന്നില്ല. കോപ്പി എടുത്തൊന്നും വന്നില്ല.
ഇനിയുള്ള ബാക്കി ദിവസങ്ങളിലെ എക്സാമിനൊക്കെ പ്രിപ്പയർഡ് ആയോ?
ഇല്ല ഇല്ല, അത് ഇനി പഠിച്ചിട്ട് വേണം.
അടിപൊളിയാണ്, അടിപൊളിയാണ്, സൂപ്പറാ, രക്ഷപ്പെട്ടു.
ഫുൾ A+ കിട്ടുമോ?
ഫുൾ A+ കിട്ടൂല.
കിട്ടൂല. നാളത്തെ മറ്റന്നാളത്തെ എക്സാമിനൊക്കെ പ്രിപ്പയർഡ് ആണോ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
സുഖേനു,
കുഴപ്പമില്ല. വന്നോ?
ആ, ഏകദേശമൊക്കെ.
അടിപൊളിയാണ്.
ഫുൾ A+ കിട്ടുമോ?
ഫുൾ A+ കിട്ടിയാലും ഫുൾ A+ അല്ലല്ലോ നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യം. രക്ഷപ്പെടുക, പ്ലാനിങ് നടക്കണേ നമ്മളടുത്ത്.
എനർജിയാണ്, എനർജി.
എനർജി ഉണ്ട്, കുറേ ഉണ്ട്.
കുഴപ്പമില്ല, ടൈം അധികം കിട്ടിയില്ല, ബട്ട് എന്നാലും ഓക്കെ ആയിരുന്നു.
എസ് എസ് എൽ സി exam ഒക്കെ അല്ലേ, അപ്പൊ അതിന് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നോ? ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഇനിയുള്ള എക്സാം ഒക്കെ എങ്ങനെയാവും എന്നുള്ളത് ആലോചിച്ച് ടെൻഷൻ ഉണ്ടോ?
അത് വെച്ചാൽ പിന്നെ എത്രയും പെട്ടെന്ന് വെക്കേഷൻ ആയാൽ മതി എന്നാണ്.
മലയാളം തന്നെ കുറച്ച് ടഫായിരുന്നു. എ പ്ലസ് സിക്ക് വെച്ചാൽ ടൈം കിട്ടിയില്ല. ബാക്കിയുള്ള എക്സാം എങ്ങനെയാണെന്ന് അറിയില്ല.
ടൈം കുറച്ച് കുറവായിരുന്നു. ഈ ക്വസ്റ്റ്യൻ എടുക്കുമ്പോഴുണ്ടല്ലോ, വായിക്കുമ്പോൾ നമുക്ക് ഈസിയാ തോന്നും, പക്ഷേ എഴുതി കിട്ടുമ്പോൾ പോയിന്റ്സ് വരാനുണ്ടല്ലോ. ഇവിടൊക്കെ മാർക്ക് കിട്ടണമെങ്കിൽ എസ് എസ് എൽ സിക്ക് കിട്ടുമെന്ന് അറിയൂലല്ലോ. അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്. ടൈം ഭയങ്കര കുറവാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ ആദ്യ പരീക്ഷ പൂർത്തിയായി. സംസ്ഥാനത്തെ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ ഒൻപത് കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ ഏഴ് കേന്ദ്രങ്ങളിലുമായി നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികൾ റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതി. ജില്ലയിൽ നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ആൺകുട്ടികളും മുപ്പത്തിയെട്ടായിരത്തി അറുന്നൂറ്റി അറുപത് പെൺകുട്ടികളും ഉൾപ്പെടെ ജില്ലയിലെ നാല് വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നായി ആകെ എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വിദ്യാർത്ഥികളാണ് പത്താം ക്ലാസ് പരീക്ഷ എഴുതിയത്. ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതിയ കേന്ദ്രം malappuram തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ P K M M H S എടരിക്കോടാണ്.
നാല് മാർക്കിനൊക്കെ കുറച്ച് ടഫ് ഉണ്ടായിരുന്നു. വല്ല കുഴപ്പമില്ലായിരുന്നു, എക്സാം സുഖം ഉണ്ടായിരുന്നു. വൺ വേർഡൊക്കെ ചെറുതായിട്ട്, എന്നാലും ചെറുതായിട്ട് കൺഫ്യൂഷൻ വന്നു. എങ്ങനെ എക്സാം എഴുതുമ്പോൾ അവർ നോക്കുമ്പോൾ അവർക്ക് എന്താ തോന്നുന്നതെന്ന് അറിയില്ലല്ലോ, ചെറിയൊരു കൺഫ്യൂഷൻ വന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നോ?
നല്ല ടെൻഷൻ അടിച്ചിട്ട് ഒരു കൊച്ച് തല ഇറങ്ങി വീണായിരുന്നു ക്ലാസ്സിൽ.
നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ?
കുഴപ്പമില്ല, അവൾ തല ഇറങ്ങി വീണപ്പോൾ ചെറുതായിട്ട് ടെൻഷൻ തോന്നി. എന്നാലും കുഴപ്പമില്ല, എക്സാം എഴുതി.
ഇനി വരും ദിവസങ്ങളിൽ എക്സാമിനൊക്കെ പ്രിപ്പയർഡ് ആണോ?
കുഴപ്പമില്ല, തലേ ദിവസം ഉണ്ടല്ലോ വിചാരിക്കുന്നുണ്ട്, ചെറുതായിട്ട് പ്രിപ്പയർഡാണ്.
എക്സാം കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ല. എ പ്ലസ് കിട്ടും പ്രതീക്ഷിക്കുന്നു.
എത്ര ചോദ്യങ്ങൾക്ക് ആൻസർ എഴുതി?
എല്ലാം എഴുതി.
എല്ലാം എഴുതി. അപ്പൊ പഠിച്ച എല്ലാം വന്നിട്ടുണ്ട്?
ആ, വന്നിട്ടുണ്ട്, കുഴപ്പമില്ല.
അപ്പൊ ഫുൾ എ പ്ലസ് ഉറപ്പാണ്?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഞാനെന്താ പറയാ, എനിക്ക് അങ്ങനെ ആ എ പ്ലസ് ഉറപ്പാണ്.
അത് തന്ന- തന്നാലല്ലേ
എക്സാം അടിപൊളിയായിരുന്നു. മൂഞ്ചിക്കണ്, ഞാൻ മൂഞ്ചിക്കണ്.
എക്സാം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
പഠിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടോ?
ആ.
ഇനിയുള്ള എക്സാം ഒക്കെ എങ്ങനെയാണ്? പ്രിപ്പയർഡ് ആണോ?
ബുദ്ധിമുട്ട് വെച്ചാൽ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഫുൾ എ പ്ലസ് കിട്ടോ?
ഹേ, ഫുൾ എ പ്ലസ്.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
അടിപൊളിയാണ്, തിരക്കേടില്ല, നല്ല സുഖേന എക്സാം.
എ പ്ലസ് കിട്ടുമോ?
ആ, പ്രതീക്ഷയുണ്ട്.
ഇനി വരും ദിവസങ്ങളിലത്തെ എക്സാം ഒക്കെ പ്രിപ്പയർഡ് ആണോ?
പ്രിപ്പയർഡ് ആണ്, ഇനി ക്വസ്റ്റ്യൻ അനുസരിച്ചിരിക്കും.
ഏറെ പ്രതീക്ഷയോടെയാണ് വിദ്യാർത്ഥികൾ എക്സാം കഴിഞ്ഞ് പുറത്തെത്തിയിട്ടുള്ളത്. എല്ലാവർക്കും വിജയം ആശംസിക്കാം. ക്യാമറാമാൻ മുസമ്മലിനോടൊപ്പം Rajitha Ramachandran, P T V Kerala.